അമ്മേ ലോകൈകനാഥേ, പുത്രനാമീശോദന്നമ്മേ, നിൻ തിരുക്കാപ്പയിലഭയം തായേ ഞങ്ങൾക്കു തായേ.
ഇന്ന് നോഹയുടെ ഉടമ്പടിയെ പറ്റിയാണ്. ഉപാധികളില്ലാത്ത നോഹയുമായുള്ള ഉടമ്പടിയിൽ വെള്ളപ്പൊക്കം വഴി ഭൂമിയെ ഒരിക്കലും നശിപ്പിക്കുകയില്ല എന്ന് നോഹയോട് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. മാനവകുലത്തിൻ്റെ സംരക്ഷണവും തിന്മയിൽ നിന്നും ആക്രമണത്തിൽ നിന്നുമുള്ള രക്ഷയും ദൈവം നോഹയോട് വാഗ്ദാനം ചെയ്യുന്നു. നോഹയുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി മഴവില്ല് പരിഗണിക്കപ്പെടുന്നു. ഉൽപ്പത്തി 9:11 നമ്മളോട് ദൈവം ഇന്ന് പറഞ്ഞു തരികയാണ്, നിങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഉറപ്പിക്കുന്നു. ഇനി ഒരിക്കലും വെള്ളപ്പൊക്കം കൊണ്ട് ജീവജാലങ്ങളെയെല്ലാം നശിപ്പിക്കാൻ ഇടവരികയില്ല. ഭൂമിയെ നശിപ്പിക്കാൻ ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയില്ല. ദൈവം തുടർന്നരുൾ ചെയ്തു, എല്ലാ തലമുറകൾക്കും വേണ്ടി നിങ്ങളും സകല ജീവജാലങ്ങളുമായി ഞാൻ സ്ഥാപിക്കുന്ന എൻ്റെ ഉടമ്പടിയുടെ അടയാളം ഇതാണ്. ഭൂമിയുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി മേഘങ്ങളിൽ എൻ്റെ വില്ല് ഞാൻ സ്ഥാപിക്കുന്നു. ഞാൻ ഭൂമിക്ക് മേലെ മേഘത്തെ അയക്കുമ്പോൾ അതിൽ മഴവില്ല് പ്രത്യക്ഷപ്പെടും. നിങ്ങളും സർവ്വ ജീവജാലങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഓർക്കും. സർവ്വജീവനെയും നശിപ്പിക്കാൻ പോരുന്ന ഒരു പ്രളയം ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. മേഘങ്ങളിൽ മഴവില്ല് തെളിയുമ്പോൾ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളുമായി ചെയ്ത എന്നേക്കുമുള്ള ഉടമ്പടി ഞാൻ ഓർക്കും. ദൈവം നോഹയോട് അരുൾ ചെയ്തു, ഭൂമുഖത്തുള്ള സകല ജീവജാലങ്ങളുമായി ഞാൻ സ്ഥാപിക്കുന്ന ഉടമ്പടിയുടെ അടയാളമായിരിക്കും ഇത്. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ അമ്മയുടെ എട്ടുനോമ്പിൻ്റെ തിരുനാൾ മൂന്നാം ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മൂന്നാമത്തെ ഉടമ്പടിയായിട്ട് നമ്മളോട് ദൈവം ഇന്ന് കൃപാസനം ദേവാലയത്തിലൂടെ കാണിച്ചു തരുന്ന നോഹയുമായുള്ള ഉടമ്പടിയെ പറ്റിയുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഇപ്പോൾ നമുക്ക് ബൈബിളിലൂടെ കിട്ടിയത്. ഈശോ തരുന്ന ഈ മഹത്തായ അറിവുകളെ ദൈവം നമ്മളോട് ചേർത്ത് വെച്ച് കൃപാസന മാതാവിൻ്റെ മരിയം ഉടമ്പടിയോടുകൂടി നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആ മാതാവുമായുള്ള നമ്മുടെ സ്ഥിരമായിട്ടുള്ള നമ്മുടെ ആ പ്രാർത്ഥനകളും പരിപാലനകളുമൊക്കെ അനുദിന ജീവിതത്തിൽ നിത്യമായി കൊണ്ടുപോകുവാനും നമുക്ക് ഏറ്റവും പ്രത്യേകമായിട്ടും ഏറ്റവും വിശ്വസ്തയോടുകൂടി വിശുദ്ധിയോടുകൂടി സ്നേഹത്തോടുകൂടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ തരുന്ന ഈ ഒരു വചനത്തെ ഇന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ കുറവുകളിലേക്കുമൊക്കെ നോക്കി അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും നമുക്ക് ഒരുങ്ങാം.
ഞാൻ ഓർക്കുകയാണ്, കൃപാസനം മാതാവുമായുള്ള ഒരു പ്രാർത്ഥിക്കുവാനും ഉടമ്പടി എടുക്കുകയും ചെയ്യുന്ന ഒരു ചേച്ചിയുമായിട്ട് സംസാരിച്ചപ്പോൾ ആ ചേച്ചിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: കൃപാസനം മാതാവിൻ്റെ അടുത്ത് എട്ടാമത് പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ പോകുന്ന ചേച്ചിയുമായിട്ടുള്ള സംസാരത്തിൻ്റെ ഇടയിൽ പറഞ്ഞു, അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടക്കും. പല മേഖലകളിലും അവരുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളിലും പല കുറവുകളിലും പ്രയാസങ്ങളിലും കണ്ണുനീരോടുകൂടി അവർ പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്ന ഒരു പരിശുദ്ധ അമ്മയെപ്പറ്റി, കൃപാസനം മാതാവിനെപ്പറ്റി ആ കണ്ണുകളിലൂടെ ആ വാക്കുകളിലൂടെ എനിക്ക് കാണുവാൻ സാധിക്കുകയുണ്ടായി. ഈശോസ്നേഹം നിറഞ്ഞവരെ, കൃപാസനം മാതാവ് നമ്മുടെ ദേശത്ത് മനോഹരമായിട്ട് ഒത്തിരിയേറെ ജീവിതങ്ങളിൽ ഇടപെടുന്നു. ഒത്തിരിയേറെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെടുന്നു. നമ്മൾ ഒത്തിരിയേറെ അനുഗ്രഹിക്കുന്നു. സാധാരണക്കാർക്കും അല്ലാത്തവർക്കും എന്താ പറയുക, ഉന്നതനോ അല്ലെങ്കിൽ താഴ്ത്തപ്പെട്ടവനോ ചെറിയവനോ ഒന്ന് വ്യത്യാസമില്ലാതെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അനുതപിച്ച് പശ്ചാത്തപിച്ച് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ ശ്രമിക്കുന്ന അനേകം പേരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഇടപെടുന്നു. ആ ഒരു മേഖലയിലേക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രത്യേകമായ ഒരു ശ്രദ്ധ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.